പ്രേക്ഷകരെ, gourishankaram നമ്മുടെ ഗൗരിക്കെതിരെ ഇനിയൊരു പുതിയ ശത്രു. അതേ പ്രേക്ഷകരെ, വേറെ ആരുമല്ല, സ്വന്തം അനിയത്തി ആരതി തന്നെയായിരിക്കും ഇനി നമ്മുടെ ഗൗരിക്കെതിരെ പോരാടാൻ പോകുന്നത്. നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്, നമ്മുടെ ആരതി നമ്മുടെ നന്ദിനി അമ്മയോട് പറയുന്നുണ്ട്, ചേച്ചിയോട് മര്യാദക്ക് പറഞ്ഞോളാം, എൻ്റെ ഈ കല്യാണം മുടക്കരുത്. നീ ഈ ഒരു കല്യാണം മുടങ്ങിയാൽ, മിഥുനായിട്ടുള്ള കല്യാണം മുടങ്ങിയാൽ താൻ ഇനി വേറൊരു കല്യാണം ഈ ജന്മത്ത് കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദിനി അമ്മയുടെ അടുത്ത് ആരതി ഭീഷണിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ഗൗരി ഇപ്പൊ ആരതിക്ക് മുട്ടൻ ശത്രുവായി കഴിഞ്ഞു. അപ്പുറത്ത് നമ്മുടെ മഹാദേവൻ മഹാദേവൻ ഇങ്ങനെ പതോം തല്ലി വീഴുന്നുണ്ട്. വേറെ ആരുമല്ല, നമ്മുടെ രാധാമണി തങ്കച്ചി തന്നെ ആ സ്റ്റെപ്പിൽ ഇങ്ങനെ ഓയിലൊക്കെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. രാധാമണി തങ്കച്ചി അല്ല, രാധാമണി തങ്കച്ചി പറഞ്ഞിട്ട് ആ വീട്ടിലെ മറ്റേ അക്ക അക്കയാണ് കേട്ടോ ഇങ്ങനെ ഓയിൽ ഒഴിക്കുന്നത്. ആ സ്റ്റേ സ്റ്റെയറിൽ ഇങ്ങനെ ഓയിൽ ഒഴിക്കുന്നുണ്ട്. വേറെ ആരുമല്ല, നമ്മുടെ ഗൗരിയെ വീഴ്ത്താൻ വേണ്ടിയാണ് ചെയ്യുന്നത്. പക്ഷെ ഇതൊക്കെ നമ്മുടെ കമല കാണുന്നുണ്ടാവും കേട്ടോ, ഈ പെണ്ണിങ്ങനെ ഓയിലൊക്കെ ഒഴിക്കുന്നത്. പക്ഷെ ലാസ്റ്റ് വീഴുന്നത് ആരാ? നമ്മുടെ മഹാദേവൻ. പഥവും തല്ലി വീണ് കഴുത്തിന് ബെൽറ്റൊക്കെ ഇട്ടിട്ട് ജപ ജപ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കിടിലൻ പ്രൊമോയായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും ഒരു കോമഡി എപ്പിസോഡ് തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത് കേട്ടോ. അപ്പൊ കാത്തിരുന്ന് കാണാം. അപ്പുറത്ത് നമ്മുടെ ചേച്ചിയും അനിയത്തിയും തമ്മിലുള്ള ആ ഒരു യുദ്ധം എന്താ പറയുക കടുക്കുമ്പോൾ ഗൗരി എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്, അതും കാത്തിരുന്ന് തന്നെ കാണാം പ്രേക്ഷകരെ. അപ്പൊ എന്തായാലും ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.